പ്രിയ സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, യുക്തിവാദികളുടെ ഒരു തട്ടിപ്പ് പിടിച്ച കഥയാണിത്. യുക്തിവാദികൾക്ക് വേണ്ടി നിരന്തരം പോസ്റ്റിടുന്ന നിയൻ നിയനാർ മുഹമ്മദ് എന്ന യുക്തിവാദി ഒരു പുസ്തക പരസ്യം യുക്തിവാദം ട്രോൾ ട്രോൾ ആത്തിസം എന്ന ഗ്രൂപ്പിലിട്ടിരുന്നു. മുഹമ്മദ് നബി മറ നീക്കിയപ്പോൾ എന്ന പുസ്തകത്തിൻ്റെ പരസ്യമാണ് അദ്ദേഹം ഇട്ടത്. കാണുക. അതിൽ ഞാൻ ഇടപെട്ടു, ഒന്ന് രണ്ട് കമൻറ്റുകളിട്ട്. ഇതാ ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്, ആരാണ് പ്രസാധകർ, എവിടെ വാങ്ങാൻ കിട്ടും, എത്ര പേജുകളുണ്ട്, എന്താണ് വില, നമ്പറോ മേൽവിലാസമോ അറിയിക്കുക. ഉടനെ പ്രസിദ്ധി പ്രതികരിച്ച ജിതിൻ മോഹൻദാസ്, മുഹമ്മദ് ഇക്ബാലിന് നിങ്ങളുടെ മേൽവിലാസം കൊടുക്കുക. ഞാൻ വീണ്ടും പ്രതികരിച്ചു. അലി ചെമ്മാട്, എൻ്റെ മേൽവിലാസം പബ്ലിക്കായി പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അതേസമയത്ത് പ്രസാധകരുടേത് അങ്ങനെയല്ലല്ലോ. ജിതിൻ മോഹൻദാസ് ഉടനെ പറഞ്ഞു, the P D F P D എഫിൻ്റെ ലിങ്ക് എന്ന് ഉടനെ പറഞ്ഞ് ബാക്കി വിവരങ്ങൾ അയാൾ പറയും. ആര്? മുഹമ്മദ് ഇക്ബാൽ പറയും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ചോദിച്ചു, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ എവിടെ ലഭിക്കും? ആ പി ഡി എഫ് ഒന്ന് കാണുക. ഇതാ, ഇത് രണ്ട് ലിങ്ക് ഓപ്പൺ ആയിരുന്നു. ഇതാണ് ഓപ്പണായി കൂടുതൽ ലോഡായ പേജ്, അത് കാണാം. ഇതാ മുഹമ്മദ് നബിയുടെ ആ ഒരു കോഡ്, എന്തോ ഒരു കോഡ്, മുഹമ്മദ് നബിയുടെ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രവാചക ദൗത്യം, അതാണ് പുസ്തകത്തിന് ആദ്യത്തെ പേജിലുള്ളത്. പി ഡി എഫ് പേജാണിത്. മുഹമ്മദ് നബി മറനീക്കിയപ്പോൾ Malayalam, original Persian language by Ali Dashti of Iran, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്. A study of prophet career of Muhammad, translation to English by F R C Bagley, abridged edition, സംഗ്രഹിച്ച പതിപ്പ്, copyright to obtain to Allen and Unwin publication U K, Allen and Unwin publication.
North Sydney, Australia. U കെക്കും U കെയിലും ആസ്ട്രേലിയയിലുമുള്ള അലൻ ഉൺവിനാണ് ഇതിൻ്റെ പകർപ്പാവകാശം എന്ന്. പക്ഷെ പബ്ലിഷറുടെ പേര് അവിടെ ഇല്ല കേട്ടോ. പകരം അതുപോലെ മലയാളത്തിലേക്ക് ആര് ട്രാൻസ്ലേറ്റ് ചെയ്തു എന്നുമില്ല. ഇറാനി ഭാഷ ഫാർസി ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് എഫ് ആർ സി ബാക്ലെ പബ്ലിഷ് ചെയ്തു. ഫാർസിയിൽ ആര് പബ്ലിഷ് ചെയ്തെന്നില്ല, ഇംഗ്ലീഷിൽ ആര് പബ്ലിഷ് ചെയ്തെന്നില്ല, മലയാളത്തിൽ ആര് പബ്ലിഷ് ചെയ്തെന്നില്ല. അതുപോലെ മലയാളത്തിൽ ആരാണ് അതിൻ്റെ പരിഭാഷകരെന്നും ആ പുസ്തകത്തിൽ കാണുന്നില്ല. ഇനി നമുക്ക് ആ പേജിലേക്ക് തന്നെ പോവാം. നെറ്റ് സ്പീഡില്ലാത്തോണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്, അത് സാരമില്ല. അപ്പോൾ കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ എവിടെ കിട്ടും എന്ന ചോദ്യത്തിന് മറുപടി ജിതിൻ മോഹൻദാസ് രണ്ടിടത്തും. നന്ദി പി ഡി എഫ് അയച്ചു തന്നതിന് ജിതിൻ മോഹൻദാസ് അത് ലൈക്കും ചെയ്തത്. ഇതിൻ്റെ പരിഭാഷ ആരാണ് നിർവഹിച്ചത്, ആരാണ് പ്രസാധകർ? ജിതിൻ മോഹൻദാസ്. മലപ്പുറം യുക്തിവാദി സംഘമാണ് പരിഭാഷ. പ്രസാധകർ എൻ്റെ ചോദ്യമാണ്. അതിലതിനെക്കുറിച്ച് എഴുതിയിട്ടില്ല. ഉടനെ ഞാനൊരു ഫോട്ടോ കണ്ടിട്ട് കൊടുത്ത്, ഈ പുസ്തകങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതുവരെ പുസ്തകമല്ല കേട്ടോ, ഇപ്പോൾ പുസ്തകം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ജിതിൻ മോഹൻദാസിൻ്റെ മറുപടി, ഞാൻ രണ്ടാമത്തേത് വായിച്ചിട്ടില്ല, അതുകൊണ്ട് അറിയില്ല. ഇനിതാ അതിലൊന്ന് ക്ലിക്ക് ചെയ്താലുള്ള കോലം. മുഹമ്മദ് നബി മറ നീക്കിയപ്പോൾ sorry, this content isn't available right now. അതിനർത്ഥം എന്താണ്? അത് ഡിലീറ്റ് ചെയ്ത് പോയി എന്നർത്ഥം. ആ പോസ്റ്റും ഊരി തടി രക്ഷപ്പെടുത്തി എന്നർത്ഥം. കാരണം എന്താണ്? കാരണം കൃത്യമാണ്. ഇതാ ഒന്നുകൂടി കാണുക, ചില കാര്യങ്ങൾ കൂടി. എൻ്റെ കമ്പ്യൂട്ടറിൽ ഒന്ന് രണ്ട് ഇമേജസാണ്. ഇതാണ് ആ പുസ്തകം. ഞാൻ അവിടെ ഇട്ട പുസ്തകം മുഹമ്മദ് നബി മറനീക്കിയപ്പോൾ, മുഹമ്മദ് നബി പ്രചരണവും യാഥാർത്ഥ്യവും. ഈ രണ്ട് പുസ്തകവും ഒന്നാണ്. ഇവിടെ സൈദ്‌മുഹമ്മദ് ആനക്കയം, അബ്ദുള്ള മേപ്പയൂർ എന്ന പേരുമുണ്ട്. ഇതാ മുഹമ്മദ് നബി പ്രചരണവും യാഥാർത്ഥ്യവും, സൈദ്‌മുഹമ്മദ് ആനക്കയം, Abdulla Meppayur. Published by Hikmath publication, Meppayur. Copy to Muhammad Ali C N H. ആ കൂട്ടത്തിൽ അബ്ദുള്ള മേപ്പയൂരിൻ്റെ ഒപ്പും. പൂജ്യം എട്ട് പൂജ്യം രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ പുസ്തകം, പുസ്തകമല്ല പുസ്തകത്തിൻ്റെ ഫോട്ടോ കോപ്പി അദ്ദേഹത്തിൽ നിന്ന് ഞാൻ വാങ്ങിയത്. മുഹമ്മദ് നബി മറ നീക്കിയപ്പോൾ മറ്റേ അവർ പരസ്യം ചെയ്ത പുസ്തകം ഇത് അതിൻ്റെ പ്രി പ്രിൻ്റഡ് കോപ്പിയിൽ നിന്നുള്ളതാണ്. ഇനിതാ മറ്റൊന്ന് കാണുക. ഇതാ മുഹമ്മദ് നബി മറ നീക്കിയപ്പോൾ അതിൻ്റെ അത് ഞാൻ ഇപ്പോൾ എടുത്ത ഫോട്ടോ ആണ്. ആ ഫോട്ടോയുടെ സൈഡിൽ നിങ്ങൾക്ക് കാണാം മുഹമ്മദ് നബി മറ നീക്കിയപ്പോൾ മുഹമ്മദ് നബിയുടെ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രവാചക ആ ഭാഗം ഒന്ന് കാണുക. അത് സൈദ് മുഹമ്മദ് ആനക്കയം ഒപ്പിട്ട് എനിക്ക് നൽകിയ പുസ്തകത്തിൻ്റെ കോപ്പിയാണ്. ആ പുസ്തകവും എൻ്റെ കയ്യിലുണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെയും ഒന്നിൻ്റെ ഫോട്ടോ കോപ്പിയും ഒന്നിൻ്റെ ഒറിജിനലും എൻ്റെ കയ്യിലുണ്ട്. എന്തുകൊണ്ടാണ് ഇവരിൽ ഈ പുതിയ പുസ്തകത്തിൽ മുഹമ്മദ് നബിയും അതുപോലെ സൈദ് മുഹമ്മദ് ആനക്കയവും എന്ന യുക്തിവാദികളില്ലാത്തത്? കാരണമുണ്ട്. മാത്രമല്ല ഹിക്മത്ത് പബ്ലിക്കേഷൻ ഇല്ല. പുസ്തകത്തിൻ്റെ പേര് മുഹമ്മദ് നബി മറ പ്രചരണവും യാഥാർത്ഥ്യവും എന്നതിൽ നിന്ന് മുഹമ്മദ് നബി മറനീക്കിയപ്പോൾ എന്നായി. അതിനൊക്കെ പ്രത്യേക ഒരു കാരണമുണ്ട്. കാരണമൊന്നുമല്ല, ഇത് ഇവരുടെ പല പരിപാടിക്കും ഫണ്ട് നൽകുന്ന ക്രിസ്ത്യൻ മിഷണറിമാരാണ് ഇതിനും ഫണ്ട് കൊടുത്ത് പ്രസിദ്ധീകരിക്കുന്നതും വിതരണം ചെയ്യുന്നതും. കുറേ കോപ്പികൾ ഫ്രീ ആയിട്ട് ഇവരും വിൽക്കാറുണ്ട്. എന്ന് വച്ചാൽ ഈ പുസ്തകത്തിൻ്റെ പിതൃത്വത്തിൽ നിന്ന് സെയ്ദ് മുഹമ്മദ് ആനക്കയവും മുഹമ്മദ് മേപ്പയൂരും തടിയൂരി ഇപ്പോൾ തന്തയില്ലാത്ത ജാരസന്തതികളായാണ് ഇവിടെ ഇവർ നടക്കുന്നത്. ഇത്തരം ജാരസന്തതികളെ എന്തിനാണ് ഇവർ സൃഷ്ടിച്ചു വിടുന്നത് എന്ന് വച്ചാൽ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും എതിർക്കാൻ, അടിക്കാൻ എന്ത് വടിയെടുത്തും അതുപയോഗിക്കുക എന്നതിൽ കവിഞ്ഞ മറ്റൊരു ലക്ഷ്യവും ഇവർക്കില്ല. ഇതാ ഇപ്പോൾ ഞാൻ ഒരു പുസ്തകം കൂടി പരിചയപ്പെടുത്തി. തൽക്കാലം ഇത് നമുക്ക് നിർത്താം. മറ്റൊരു അവിഹിത ബാന്ധവം കാണുക. മുസ്ലിം പിന്തുടർച്ചാവകാശ നിയമം ഒരു സമഗ്ര പഠനം എന്നൊരു ഗ്രന്ഥമാണിത്. ഇതിന് കർത്താവ് കെ കെ അബ്ദുൽ അലി മൗലവിയാണ്. ആ പുസ്തകം അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത് മൗലവി ചേകന്നൂരിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജീവിച്ച സമർപ്പ സമർപ്പണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ ഇരുപതിന് മലപ്പുറം മുസ്ലിം ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ മൗലവി ചേകന്നൂരിൻ്റെ സ്മരണക്ക്.
ചേകന്നൂരിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ഒരു പുസ്തകം എഴുതി. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് കെ കെ അബ്ദുൽ മൗലി മൗലവിയാണ്. ഇത് കാണുക. മുസ്ലിം പിന്തുടർച്ചാവകാശം പിന്തുടർച്ചാവകാശ നിയമം ഒരു സമഗ്ര പഠനം, കെ കെ അബ്ദുൽ അലി മൗലവി. അദ്ദേഹത്തിന് കളർ ഫോട്ടോയാണത്. മുമ്പേ മരിച്ച മക്കളുടെ അവകാശികളുടെ അങ്ങനെ കുറേ പറഞ്ഞ നാഷണൽ ബുക്സാണ്. ഇത് ചേകന്നൂർ വിഭാഗത്തിൻ്റെ ഒരു പബ്ലിഷിംഗ് കമ്പനിയാണ്. ഈ പബ്ലിഷിംഗ് കമ്പനിയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടിരിക്കുന്നത്. നമുക്ക് സ്വാഭാവികമായും തോന്നാവുന്ന ഒരു സംശയമുണ്ട്, ഈ പുസ്തകം എഴുതിയത് കെ കെ അബ്ദുൽ അലി മൗലവി ഒരു ചേകന്നൂർ വിഭാഗത്തിൻ്റെ നേതാവാകും അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനാകും എന്ന്. എന്നാൽ അത് തെറ്റിദ്ധാരണയാണ്. അല്ല, ഇദ്ദേഹം ഭാരതീയ യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. എന്ന് വെച്ചു എന്ന് വെച്ചാൽ ഭാരതീയ യുക്തിവാദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ അദ്ദേഹമാണ് ചേകന്നൂർ വിഭാഗത്തിന് വേണ്ടി ഇങ്ങനെ പുസ്തകം എഴുതിയത്. നേരത്തെ നാം മുഹമ്മദ് നബി മറനീക്കിയപ്പോൾ മുഹമ്മദ് നബി പ്രചരണവും യാഥാർത്ഥ്യവും എന്നിവ തമ്മിലുള്ള കള്ളക്കളികൾ, ക്രിസ്ത്യൻ പാതിരിമാരും യുക്തിവാദി പാതിരിമാരും തമ്മിലുള്ള കൂട്ടുകച്ചവടം, അവിഹിത കച്ചവടം, അവിഹിത ബന്ധത്തിലൂടെ ജനിച്ച ജാരസന്തതിയെ നാം കണ്ടു. ഇവിടെയും അതുപോലെ ചേകന്നൂർ വിഭാഗവുമായി ചേർന്ന് ജനിപ്പിച്ച ഒരു ജാരസന്തതിയാണ് ഇത്. എന്തിനാണ് യുക്തിവാദികൾ ഇത്തരം നീചമായ രീതിയിൽ അവരുടെ ആശയപ്രചരണത്തിന് മറ്റു മാർഗങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വളരെ വൃത്തികെട്ട ഭാഷ, വൃത്തികെട്ട രീതിയിൽ. ഇതിൽ ഇയാളെ പരിചയപ്പെടുന്ന മുസ്ലിം പണ്ഡിതൻ എന്നൊക്കെയാണ്. അത് പോട്ടെ. ഇപ്പോൾ എന്തുകൊണ്ടാണ് അവർ അപ്പോൾ തന്നെ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു പോയി എന്നതുകൂടി നാം പരിഗണിക്കേണ്ടതാണ്. ഇതാ അതിൻ്റെ അവസാന ഭാഗമാണിത്. ആ പിക്ചർ ഒന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ വന്ന അവസ്ഥയാണ്, sorry this content isn't avai available right now. കാരണം എന്താ, പോസ്റ്റ്മാൻ നിയാമീർ മുഹമ്മദ് അത് മുക്കി. ഇൻഷാ അല്ലാ ഈ കാര്യം നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.